ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? ഞാൻ ഇന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ കണ്ടു. നമ്മുടെ ഒരു പെങ്ങള് അമേരിക്കയിലെ ടെക്സാസിൽ നിന്ന്, നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. പുള്ളിക്കാരി വൈദികരെ നന്നാക്കുവാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ ചിരിക്കുക എന്നുള്ളതല്ലാതെ നമുക്കിതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യണം. നോക്കൂ, ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തൊക്കെയാണ്? ഈ സഭ സഭ എന്നും പറഞ്ഞുകൊണ്ട് സഭയുടെ മക്കൾ എന്നൊക്കെ പറഞ്ഞ് ഈ പുരോഹിതരെല്ലാം നമ്മുടെ പുറകെ വരുന്നത് സഭയുടെ മക്കൾ. സി, എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ കത്തോലിക്ക സഭ, ഇന്നത്തെ എന്നല്ല, ഇത് തുടങ്ങിയ കാലം മുതലേ, this is a mafia, it's a company. അത് അങ്ങനെ വേണം ഇതിനെ കാണുവാനായിട്ട്. ഇത് കുറച്ച് പുരോഹിതർ, അല്ലെന്നുണ്ടെങ്കിൽ സഭാ മേലധ്യക്ഷന്മാരെന്ന് പറയുന്നവർ, പിന്നെ ഇതിന് ഓശാന പാടി നടക്കുന്ന കുറേ പ്രാഞ്ചിയേട്ടന്മാർ, അവരുടെ ഫാമിലി, വൈദികരുടെ ബന്ധുമിത്രാദികൾ, ഇങ്ങനെയുള്ള കുറച്ച് പേർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു സംഭവമാണ്, ഒരു കമ്പനിയാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. കത്തോലിക്ക സഭ എന്ന് മാത്രമല്ല, ഇതുപോലെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള എല്ലാ മതങ്ങളും ആ മതത്തിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നതും ഈ ലക്ഷ്യങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഇവരുടെ ആതുരാലയങ്ങൾ, അതുപോലെ തന്നെ ഇവരുടെ പള്ളികൾ, ഇവരുടെ വസ്തുവകകൾ, സ്കൂളുകൾ, കോളേജുകൾ, ഇതൊക്കെ സംരക്ഷിച്ചു കൊണ്ട് നടക്കാനായിട്ട് ഇവർക്കൊരു കമ്പനിയിൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുവാണെങ്കിൽ ആ കമ്പനി പറയുന്നത് അനുസരിച്ച് ആ കമ്പനിയുടെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള എംപ്ലോയീസായിട്ടായിരിക്കുമല്ലോ നമ്മൾ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ കത്തോലിക്ക സഭയുടെ ഈ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള ആൾക്കാരാണ് ഈ വൈദികരും കന്യാസ്ത്രീകളും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പ്രാഞ്ചിയേട്ടന്മാർ, ഇവരെല്ലാം. നമ്മൾ കത്തോലിക്ക സഭേനെ അങ്ങനെയാണ് കാണേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ചേച്ചി പെങ്ങളുടെ പേര് ബ്ലസ്സി ലാൽ എന്നാ. അപ്പം പുള്ളിക്കാരി പറയുന്ന പോലെ അല്ല നമ്മൾ കത്തോലിക്ക സഭേനെ കാണേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഏത് മതവിഭാഗവും ഇങ്ങനെ തന്നെയാണ്. ഇവർ ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിന് ദൈവസങ്കല്പം എന്നാണ് പറയുന്നത്. അത് തന്നെ സങ്കല്പിക്കുകയാണ്, അതിന് തെളിവുകളൊന്നുമില്ലല്ലോ, ആരും ദൈവത്തെ കണ്ടിട്ടുമില്ല. അപ്പം ഇവരൊരു കഥയുണ്ടാക്കി ആ കഥയിൽ വിശ്വസിപ്പിച്ച് അതിൻ്റെ പേരിൽ ആൾക്കാരെ കൂട്ടി ഒരു പറ്റം ജനങ്ങളെ ഒന്നിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് പേര് അതിൻ്റെ വക്താക്കളായി നിന്നുകൊണ്ട് അതിൻ്റെ പോസിറ്റിവിറ്റി എല്ലാം എൻജോയ് ചെയ്ത് പണമായാലും പ്രതാപമായാലും അധികാരമായാലും ഒക്കെ എൻജോയ് ചെയ്ത് അവർ ആ ലൈഫ് അങ്ങനെ അങ്ങ് കൊണ്ടുപോവുകയാണ്. ഇനി ഈ പെങ്ങൾ പറഞ്ഞു ഈ പുഴുക്കുത്തുകൾ, അതായത് ഈ പാപം ചെയ്ത പാപം ഇവർ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമേ കുത്തിവെക്കുന്നൊരു സംഭവമാണ്. പാപം ചെയ്തു, പാപം ചെയ്താൽ നിങ്ങൾ നരകത്തിൽ പോകും. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വിശ്വാസികളെ പിടിച്ചു നിർത്തുന്നത്. ഇങ്ങനെ ഒരു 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 സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും ഒക്കെ പറഞ്ഞ്. അത് വിശ്വസിക്കുകയോ വിശ്വസിക്കാണ്ടിരിക്കുകയോ അത് വിശ്വാസികളുടെ ഇഷ്ടം. ഈ കൾപ്രിറ്റായിട്ടുള്ള ഈ പാതിരിമാരെ അല്ലെങ്കിൽ ഈ വൈദികരെ ഈ സഭ അല്ലെന്നുണ്ടെങ്കിൽ മെത്രാൻ്റെ നേതൃത്വത്തിലുള്ള ഈ മാഫിയ സംഘം ഇവർ സംരക്ഷിക്കുകയേ ചെയ്യത്തുള്ളൂ. ഇവരൊരു കാരണവശാൽ ഇവരെ ആരെയും കൂടി വന്നു കഴിഞ്ഞാൽ ഇവരെ ഒരു 6 മാസത്തേക്ക് ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ വിടും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ പള്ളിയിലൊക്കെ വൈദികർ കാണിക്കുന്ന ഓരോ തെണ്ടിത്തരങ്ങൾ അവർ ചിലപ്പോൾ ആ പള്ളിയിൽ നിന്ന് അപ്പുറത്തെ പള്ളിയിലേക്കൊന്ന് മാറ്റും. ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഇവരെല്ലാം നല്ല കൂളായിട്ട് നമുക്ക് ഇപ്പോൾ സിസ്റ്റർ അഭയയുടെ സംഭവം അറിയാം. അതിനകത്ത് 2 വൈദികരാണ്, അവരെ മാറ്റിയിട്ടുണ്ടോ? ഫ്രാങ്കോ പുള്ളിയൊക്കെ നല്ല എൻജോയ് ചെയ്താണ് പുള്ളിയൊക്കെ ജീവിക്കുന്നത്. പിന്നെ ഇത് ഈ സഭയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നമ്മുടെ കണ്ണിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ മറവിൽ ഇവർ എൻജോയ് ചെയ്യുകയാണ് ലൈഫ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഈ ഓസ്ട്രേലിയ വന്നിട്ടിപ്പോൾ ഒരു 11 വർഷമായി. ഇതിന് ഈ വരുന്ന സമയത്ത് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന. അപ്പം ഇതുപോലെ ഒരു വൈദികൻ ഒരു നെറുകേട് ഇവിടെ കാണിച്ചതിൻ്റെ പേരിലാണ് ഞാനൊന്ന് ഇരുത്തി ചിന്തിച്ചത്. കാരണം ഇവർ ഈ ദൈവവചനവും ഈ പാപവും ഈ സംഭവം എല്ലാം പറഞ്ഞിട്ട് ഇവർ ഈ സെയിം സംഭവം ചെയ്യുന്നത് കാണുമ്പോഴത്തേക്കും, അതായത് ഞങ്ങൾക്കിവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ മാമോദീസ തടഞ്ഞുകൊണ്ട് ഒരു വൈദികൻ തന്നെ നേതൃത്വം കൊടുത്ത് ആ ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ ഒന്ന് ഇരുത്തി ചിന്തിച്ചത്, അമ്പടാ, ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ഒരു മനുഷ്യനെ പോലും ക്രിസ്ത്യാനി ആക്കാൻ ഉത്തരവാദിത്വമുള്ളവനാണ് ഒരു വൈദികൻ എന്ന് പറഞ്ഞു കഴിയുന്ന ക്രിസ്ത്യാനികളുടെ വൈദികർ. ആ വൈദികൻ തന്നെ എന്തോ ഒരു നീരസത്തിൻ്റെ പേരിൽ ഒരു കുഞ്ഞിൻ്റെ മാമോദീസ മുടക്കാൻ ശ്രമിച്ച ഒരു സംഭവം ഇവിടെ മെൽബണിലുണ്ടായി. അന്നാണ് ഞാൻ സത്യത്തിൽ ചിന്തിക്കുന്നത്, എടാ ഇത് ഇവർ കാണിക്കുന്നത് നെറികേടാണല്ലോ, ഇയാളെ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? അതുപോലെ തന്നെ നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പം ഈ പറഞ്ഞ ബോബി എന്ന് പറഞ്ഞവൻ ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു വൈദികൻ. സത്യം പറഞ്ഞു കഴിയുന്ന ദൈവം ഇല്ലെന്ന് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നത് ഈ വൈദികർക്ക് തന്നെയാണ്. ഇവർ ഈ കോർപ്പറേറ്റ് ഒരു ഈ കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞെന്നാൽ ഇവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും, കാരണം അധികാരവും പദവിയും ഒക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഇവരിത് ഉപയോഗിച്ച് ഈ പറഞ്ഞ വൈദികരെയൊക്കെ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ അവർ നല്ല വൃത്തിയായിട്ട് സംരക്ഷിക്കും. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു അൽമായനെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ എടാ നീ പോയി രക്ഷപ്പെട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വിദേശത്തേക്ക് വിട്ട ഏതെങ്കിലും ഒരു പ്രവാസിയുണ്ടോ? ഇല്ല, ആരുമില്ല. പക്ഷെ നമ്മളിവിടെ വന്ന് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ച് നമ്മളിവിടെ വന്ന് എസ്റ്റാബ്ലിഷ് ആയി കഴിയുമ്പോൾ ഇവർ പുറകെ വരും. എന്തിനാണെന്നറിയോ? അവരുടെ സാമ്രാജ്യത്വ വികസനത്തിന് വേണ്ടി മാത്രമാണ് അവർ വരുന്നത്, അല്ലാതെ ആരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അത് ആ സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവരിവിടെ വരുന്നു. ഇന്നിപ്പം മെൽബണിൽ തന്നെ എനിക്ക് അറിയാൻ കഴിഞ്ഞത് സീറോ മലബാറിൻ്റെ 3ഓ 4ഓ പള്ളികൾ പ്രോപ്പർട്ടി ഇവർ മേടിച്ചു കഴിഞ്ഞു. മേടിച്ച് പള്ളിയൊക്കെ പണിത് ഭയങ്കര മെത്രാനും ഭയങ്കര സെറ്റപ്പ്. ഏതൊക്കെയാലും ഞാൻ ഒരു കഴിഞ്ഞ ആ ഒരു ഇൻസിഡൻറ്റോട് കൂടി, അതായത് കഴിഞ്ഞ ഒരു 8-9 വർഷമായിട്ട് ഞാൻ പിന്നെ ഈ പള്ളിയിലേക്ക് അധികം ഞാൻ പോയിട്ടില്ല. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ അവരുടെ പള്ളിയിൽ ഈ പിള്ളേരുടെ ബർത്ത്ഡേയോ അല്ല ഈ മാമോദീസയോ അങ്ങനെ എന്തെങ്കിലും ഒരു കൂതാശ എന്ന് ഇവർ പറയുന്ന സംഭവം നടത്തുമ്പോൾ നമ്മൾ ആസ് എ ഫ്രണ്ട് നമ്മൾ പള്ളിയിൽ പോയി നിൽക്കും എന്നുള്ളത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പള്ളി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ജസ്റ്റ് ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവന്മാർ പറയുന്ന പോലെ ദൈവത്തിൻ്റെ ആലയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ ഇതിന് ഇതെല്ലാം ഈ നിറം കൊടുത്ത് ഈ പാവപ്പെട്ട വിശ്വാസികളെ ഊമ്പിച്ച് അവരുടെ കാശ് കൊണ്ട് ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഈ വിശ്വാസികളുടെ കാശൊന്നും വേണ്ട ഇവർക്ക്. ഇവർക്ക് കോടിക്കണക്കിന് സ്വത്തുക്കളാണ് ഇവരുടെ കൈ കിടക്കുന്നത്. അത് ഇവരെ നമ്പി നിൽക്കുന്ന പ്രാഞ്ചിയേട്ടന്മാർക്കൊക്കെ ഇതിൻ്റെ പ്രയോജനമുണ്ട്. ഈ പെങ്ങൾ പറഞ്ഞ പോലെ, പെങ്ങളെ പോലെയുള്ള കുറേ വിശ്വാസികൾ ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവന്മാർ പറയുന്നതും കേട്ട് ഇവന്മാർക്ക് സ്തുതിയും പാടി എല്ലാം നടക്കുന്നുള്ള അല്ലാതെ ഇതിനകത്ത് നിങ്ങൾക്കാർക്കും ഒരു പ്രയോജനമില്ല. നിങ്ങൾ പണിത നിങ്ങൾക്കുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചെന്നാൽ ഈ പിന്നെ ഇവന്മാർ ഈ മതങ്ങളാണ് ഇവിടെ മൊറാലിറ്റി കൊണ്ടുവന്നതെന്നുള്ള ഒരു ഭാഷയുണ്ട്. അത് എല്ലാവരും പറയുന്നത് മൊറാലിറ്റി ഇവരാ കൊണ്ടുവരുന്നത്, ഈ മതങ്ങൾ ആണ് കൊണ്ടുവന്നത്. സി, മൊറാലിറ്റി നമ്മുടെ ഇൻഹറൻ്റ് ആയിട്ടൊരു മനുഷ്യനിലുള്ള ഒരു വസ്തുതയാണ് മൊറാലിറ്റി. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നടന്നു പോവുക, നമ്മളൊരു ഒരു ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരാൾ താഴെ വീണെന്നാൽ ഓടിപ്പോയി അവരെ എടുക്കുന്നത്, അത് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന, നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന സഹജീവിയെ സഹായിക്കാനുള്ള ഒരു വാസന നമ്മുടെ കയ്യിൽ ഉണ്ട്. അതിനെയാണ് ഇവർ പറയുന്നത്, ഓ ഇത് ഞങ്ങൾ പറയുന്നത് കൊണ്ടാണ്. അതായത് ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുക, സഹജീവിയെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിൽ അന്തർലീനമായി ഉറങ്ങിക്കിടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതിനെയാണ് ഈ മതങ്ങൾ ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് ഇതൊക്കെ ഞങ്ങളുടെ ദൈവം പറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. അയൽക്കാരനെ സ്നേഹിക്കുക, അയൽക്കാരനെ യേശുക്രിസ്തു ഒക്കെ വരുന്നതിന് മുമ്പ് അയൽക്കാരനെ സ്നേഹിച്ചിട്ടില്ല ഇവിടെ ആൾക്കാർ. ഈ മതങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ പറഞ്ഞ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് നാളുകളല്ലേ, അതിനു മുമ്പുള്ള ആൾക്കാർ സ്നേഹിച്ച്, സ്നേഹം എന്ന് പറയുന്നത് അത് ഇൻഹറൻ്റാന്ന്, നമ്മുടെ കയ്യിൽ നമ്മുടെ മനസ്സിലുള്ള സംഭവമാണ്. അത് ഇവരാരും പറഞ്ഞതല്ല, ഇവരെല്ലാം അതിനെ ഇങ്ങോട്ട് എടുത്തിട്ട് പറഞ്ഞു ഈ സ്നേഹം ഇതൊക്കെ ഞങ്ങൾ ദൈവം ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാന്ന്. അപ്പൊ ഇതിനെ നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് നോക്കുക. പിന്നെ ചേച്ചി പറയുന്നത് അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം. മിക്കവാറും അനുസരിക്കും ഇവര്. ആരെയാന്നറിയോ? ഇവരുടെ മെത്രാനെ അനുസരിക്കും. അതുപോലെ തന്നെ ബ്രഹ്മചര്യം, അതിപ്പം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഫ്രാങ്കോ പിതാവൊക്കെ വളരെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ദാരിദ്ര്യം ആർക്ക്? ഇവരുടെ വയറ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവരുടെ എല്ലാം ദാരിദ്ര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എൻ്റെ പൊന്ന് പെങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ പാപം, ആ പാപത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതെല്ലാം ഇവരൊരു ഗിമിക്ക് കാണിച്ച് ഈ വിശ്വാസികളെ മുഴുവൻ ഇവരുടെ ചൊൽപ്പടിക്ക് നിർത്തുക. ഈ മതങ്ങളൊന്നും വേണ്ടെന്ന് ഇനിയുള്ള കാലത്ത്. ഇത് പഴയ കാലത്ത് ആൾക്കാരെ ഒന്നിച്ച് നിർത്താൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു ഈ മതങ്ങൾ. അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കുടക്കീഴിൽ കൊണ്ട് നിർത്താനായിട്ടുള്ള ഒരു സംഭവമായിരുന്നു മതങ്ങൾ. ഇനിയുള്ള കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. മതമില്ലാതെ ഞാനിപ്പം എത്ര നാളായി മതമില്ലാതെ. നിങ്ങൾ ഈ കോവിഡ് കാലത്ത് ആരെങ്കിലും പള്ളി പോയിട്ടുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു? ഇതൊക്കെ ഇത്രേ ഉള്ളൂ.
അപ്പം നമ്മുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരുപറ്റം എന്നാ പറയുന്നത്, ഈ ഇത്തിക്കണ്ണികൾ എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ഒരു വിഭാഗമാണ് ഈ വൈദികര്. ഈ വൈദികരെയും ഈ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർ ഈ കമ്പനിക്കകത്ത് എംപ്ലോയീസാണ്. ഈ മെത്രാൻ എന്ത് പറയുന്ന അത് കേൾക്കാൻ മാത്രമേ ഇവരെ കൊണ്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വൈദികരെ അല്ല, പുഴുക്കുത്തുള്ളവരെ മാത്രമാണ്. ഈ കരുണ, സ്നേഹം, ഇങ്ങനെയുള്ള ഇതൊന്നും ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടത്തുമില്ല, വരത്തുമില്ല. അതങ്ങനെയാണ് അവരുടെ ട്രെയിനിങ്. ഓക്കെ, നിങ്ങൾ നോക്കിയിട്ടുണ്ട് അച്ഛന്മാരൊക്കെ ഇപ്പം MBAയും ബിസിനസ് അഡ്മിനിസ്ട്രേഷനും മറ്റേ മാനേജ്മെൻറ്റും ഇങ്ങനെയുള്ള കോഴ്സുകളാണ്. ഇവർ ദൈവ പ്രഘോഷണം നടത്തേണ്ടവർ എന്തിനാണ് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ? ഇതെല്ലാം ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, വക്കീൽ. ഈ പറഞ്ഞ ബോബി എന്ന് പറഞ്ഞവൻ വക്കീലാന്നാ പറഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഇതെല്ലാം ഇവരുടെ സ്വത്തും പണവും ഇവരുടെ സ്ഥാപനങ്ങളും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഇവരെ കൊണ്ട് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അത് സത്യമായ കാര്യമാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ വിശ്വാസികൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ ഇതെല്ലാം തട്ടിപ്പാണെന്നുള്ള സത്യം തിരിച്ചറിയുക. ഇതിൽ നിന്ന് ഇവരുടെ ഒന്നും പുറകെ പോകാതെ ഇവർ ഈ പള്ളിയിലൊക്കെ പള്ളിയിൽ പോകുന്നത് ഒരൊറ്റ കാര്യമാണ് ഞാൻ പറയുന്നതിൽ. പള്ളി എന്ന് പറഞ്ഞ സംഭവത്തിൽ പോയി കഴിഞ്ഞെന്നാൽ ഒരു സോഷ്യലൈസേഷൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ സോഷ്യലൈസേഷൻ ചെയ്യാനായിട്ട് വേറെ പല ഏരിയകളുണ്ട്. നമ്മൾ വേറെ ഏത് സ്ഥലത്ത് കുറച്ച് പേര് കൂടുന്ന സോഷ്യലായിട്ട് കൂടുന്ന സ്ഥലത്തിനാണ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അത് വേറെ പല മേഖലകളിൽ നമുക്ക് സോഷ്യലൈസ് ചെയ്യാൻ പറ്റും, പള്ളി മാത്രമൊന്നുമല്ല. ഈ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞെന്നാൽ ജസ്റ്റ് ഈ കുർബാന കാണുക, വീട്ടിൽ പോരുക, പിന്നെ അവിടെ ഒരു പരിപാടിക്ക് നിൽക്കല്ല്. ഒരു പരിധി കൂടി അധികമായെന്നാൽ അമൃതും വിഷമാണെന്നാണ്. അപ്പം ഈ വിശ്വാസമൊക്കെ ഒരു പരിധി വരെയൊക്കെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കാതെ ഇത്ര നാളും ജീവിച്ച് എനിക്കൊരു കുഴപ്പം വന്നിട്ടില്ല. ഇതൊക്കെ ഉടായിപ്പും തട്ടിപ്പുമാണ്. ഇതിനകത്തൊക്കെ ലാഭം, ഈ വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന കുറച്ച് പേർക്ക് ലാഭമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പെങ്ങൾ പറയുന്ന ഈ കാര്യങ്ങൾ. പെങ്ങൾ വലിയ വിശ്വാസിയാണ്, അതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് അത് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയുള്ള കാലത്ത് ഈ ഇവന്മാർ പറയുന്നതൊന്നും കേൾക്കാതെ നമുക്ക് വേറെ എത്രയോ കാര്യങ്ങൾ എൻജോയ് ചെയ്യാനായിട്ടുണ്ടെന്നറിയാമോ? നമ്മളതൊക്കെ എൻജോയ് ചെയ്ത് ജീവിക്കുക, അല്ലാതെ ഇവർ പറയുന്നതും കേട്ട് ഇവരെ ആരും നന്നാക്കാനായിട്ട് തുനിഞ്ഞിറങ്ങണ്ട. ഇവരാരും നന്നാകത്തുമില്ല, ഒരു കാലത്തും നന്നാകത്തില്ല. ഓക്കെ, അപ്പം അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ നമ്മൾ ചെയ്യാനുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏത് രാജ്യത്ത് ജീവിക്കുന്നു, അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് പറയുന്നു. ഒരു കോൺസ്റ്റിറ്റ്യൂഷനും ഇതുപോലെ സഹായിക്കരുതെന്നും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സഹജീവിയെ ഉപദ്രവിച്ചോളാനും ഒന്നും പറയുന്നില്ല. ചില മത രാജ്യങ്ങളിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ ജനാധിപത്യ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷനും ഇതുപോലെയുള്ള വേറൊരാളെ ദ്രോഹിക്കണം അല്ല വേറൊരാളെ സഹായിക്കരുത് എന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഏതാണോ, ഞാനിവിടെ സത്യപ്രതിജ്ഞ ചെയ്തതും ഇവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തതും കോൺസ്റ്റിറ്റ്യൂഷനെ മുൻനിർത്തിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മത പുസ്തകം ലൊക്കെ തൊട്ട് ദൈവത്തെയൊക്കെ ആണയിട്ട് നമുക്ക് വേണേൽ അതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം അനുസരിച്ച് നമുക്ക് കൂളായിട്ട് ഈ ലോകത്ത് ജീവിക്കാം. അല്ലാതെ ഈ മതപുസ്തകങ്ങൾ പറയുന്നതും കേട്ട് അതിൻ്റെ പുറകെ പോവുക എന്ന് പറഞ്ഞാൽ, മതങ്ങളെന്ന് പറഞ്ഞ് കഴിഞ്ഞെന്നാൽ തന്നെ മറ്റുള്ളവരെ വെറുക്കാനാണ് പഠിപ്പിക്കുന്നത്, അല്ലേ? സത്യമല്ലേ? ഇപ്പം ഞാൻ മതത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയ ഒരു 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 പ്ലസ് പോയിൻ്റ് എന്നാണെന്നറിയോ? എനിക്കെല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ പറ്റി, മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റി. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം, ഇത് ഹിന്ദു, മറ്റേത് ജൈനൻ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ മതങ്ങൾ നമ്മളെ സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ സ്നേഹിച്ചോളാൻ പറയും, പക്ഷെ മറ്റവൻ അത് ഹിന്ദുവാ അവന്, അതുപോലെ മറ്റവൻ മുസ്ലിമാണ്. ഇത് തന്നെ അവരും ചെയ്യുന്നത്. എല്ലാ മതങ്ങളും ഇത് തന്നെയാണ്. നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കുക. അത് ഞാൻ പഠിച്ചത് ഈ മതത്തിൽ നിന്ന്. കാരണം അതുവരെ നമുക്കൊരു സ്കോപ്പില്ല. വെളി വന്നു കഴിഞ്ഞതാണല്ലോ നമുക്കെല്ലാവരും സ്നേഹിക്കാൻ പറ്റും, എല്ലാവരുമായിട്ട് സഹവർത്തിക്കാൻ പറ്റും. അതാണ് എനിക്ക് മതത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കിട്ടിയ ഒരു സന്തോഷം. അതുപോലെ തന്നെ ഈ അച്ഛന്മാർ പറയുന്നത് വേറൊരു പരിപാടിയുണ്ട് കേട്ടോ, തിരുവസ്ത്രം, പ്രതിപുരുഷൻ, ഇതൊക്കെ ഇവന്മാർ അടിച്ചിറക്കുന്ന ഓരോ നമ്പറുകളാണ്. അപ്പം വിശ്വാസിയെ പേടിപ്പിച്ച് നിർത്താനായിട്ട് അവരെ ബഹുമാനിച്ച് അവർ വരുമ്പോഴത്തേക്കും പഞ്ചപുച്ഛ അടക്കി സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇവരേതാണ്ട് ദൈവത്തിൻ്റെ മറ്റേ സംഭവം എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ തന്നെ. എനിക്ക് സത്യം പറഞ്ഞതാണല്ലോ ഈ മെത്രാന്മാർ ഇവന്മാർ ഈ മറ്റേ തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങോട്ട് മുമ്പോട്ട് വരുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഇവന്മാർ ഈ ചില ബാലയിലൊക്കെ ഈ അല്ലേ ഈ ആക്ടേഴ്സ് ഇല്ലേ, ഈ ഒരുമാതിരി ആടയാഭരണങ്ങളൊക്കെ ഇട്ട് ഇങ്ങോട്ട് വരുന്ന, അയ്യോ കോമഡി അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെയുള്ള കോമഡി വേഷമൊക്കെ വെച്ച് ഇവന്മാർ ഒരു ഗിമിക്ക് കാണിച്ച് നമ്മളെ ചുമ്മാ വിശ്വാസികളെ മൂഞ്ചിച്ച് ഇവന്മാർ ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പൊങ്കാല ഇടാൻ വരണ്ട കേട്ടാ, വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.